ഹായ്, എൻ്റെ പേര് ജിസ്റ്റി. ഞാൻ learnwise പറ്റി അറിയണത് ഫേസ്ബുക്കിലൂടെയാണ്. അപ്പോൾ എനിക്കൊരു 9 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലായിരുന്നു, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ വന്നതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ 9 വർഷത്തെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് എനിക്കിനി അത് എനിക്കൊരു മോനുള്ളതുകൊണ്ട് എനിക്ക് പോയി പഠിക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ എങ്ങനെ അത് ഓൺലൈൻ വഴി എനിക്ക് എങ്ങനെ പഠിച്ചെടുക്കാം, കംപ്ലീറ്റ് ആക്കാം എന്നൊക്കെ അങ്ങനെ സെർച്ചിങ് നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ഫേസ്ബുക്കിലൂടെ learnwise പറ്റി അറിയണത്. അപ്പോൾ learnwise പറ്റി അറിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നമുക്ക് അവിടെ അതിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ ഞാൻ മെസ്സേജ് ചെയ്തപ്പോൾ മെസ്സേജ് ചെയ്ത് ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞു. അപ്പോൾ അവിടുത്തെ കൗൺസിലറാണ് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കിലൂടെ കുറേ ഫേക്കും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് എനിക്ക് അത്ര വിശ്വാസം പോരായിരുന്നു. അപ്പോൾ നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് ഞാൻ അത് കൗൺസിലറിനെ നേരിട്ട് തന്നെ ചോദിച്ചു, എനിക്ക് ഇച്ചിരി കോൺഫിഡൻസ് കുറവുണ്ട്, അപ്പോൾ എന്താ എനിക്ക് വിശ്വസിക്കാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മാമിന് മനസ്സിലായപ്പോൾ മാം പറഞ്ഞു, ഞാനെന്നാൽ നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ നമ്പർ തരാം, നിങ്ങൾ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾ കൺഫേം ആക്കിയിട്ട് മാത്രം ഇന്നത്തേക്ക് ചേർന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയുടെ നമ്പർ തന്നു. അന്നേരം എക്സാം നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്ക് ആ കുട്ടീനെ വിളിച്ചപ്പോൾ കുട്ടി ഇങ്ങനെ എക്സാമിന് പോയിക്കൊണ്ടിരിക്കുക, എക്സാം കഴിയുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സാം കഴിഞ്ഞപ്പോൾ കുട്ടി തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞു, എനിക്കും ഇതുപോലെ കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു, പിന്നീട് എനിക്കിപ്പം ഞാൻ ഓക്കെയാണ്, ഇപ്പം ഞാൻ ഫുൾ ആ കുട്ടി എല്ലാ ഡീറ്റെയിൽസും വിശ്വസിക്കാമെന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ എനിക്ക് പിന്നെ വേറെ ഒന്നും, ഞാൻ പിന്നെ വേറെ ഒന്നും ചിന്തിച്ചില്ല. അപ്പോൾ പിന്നെ നേരെ അഡ്മിഷൻ എടുക്കുക ചെയ്തത്. പിന്നെ അഡ്മിഷൻ എടുക്കുന്ന സമയത്താണെങ്കിലും നമുക്കെന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാനും എല്ലാ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാനെല്ലാം മെൻറ്റർ അല്ല കൗൺസിലർ ഹെൽപ്പ് ചെയ്തു. അതിനുശേഷം അഡ്മിഷൻ എടുത്തതിന് ശേഷം നമുക്ക് മെൻറ്റർമാർ തന്നു. അന്നത്തെ ആദ്യത്തെ എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് ആതിര മാമായിരുന്നു. ഇപ്പോൾ ഉള്ളത് ഹിബ മാമാണ്. അപ്പം ഇവരാണെങ്കിലും നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ഓരോ ദിവസങ്ങളുണ്ടല്ലോ, ദിവസവും ടൈമുണ്ട്. ആ ടൈമിൽ ആ ദിവസം കറക്റ്റായിട്ട് വിളിക്കുകയും ചെയ്യും. അപ്പോൾ അഥവാ വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മെസ്സേജ് ഇട്ട് നമ്മൾ പഠിത്തം എവിടം വരെയായി, എങ്ങനെയൊക്കെയാണ് ഡൗട്ട്സുകൾ, എന്ത് കാര്യമുണ്ടെങ്കിലും നമുക്ക് ചോദിക്കാനും എന്തിനും അവരോട് എന്ത് വേണമെങ്കിലും നമുക്ക് ചോദിക്കാം, ഡൗട്ട്സ് ആണെങ്കിലും എന്തും. അപ്പോൾ അവർ കറക്റ്റായിട്ട് നമ്മളെ പറ്റി നമ്മളോട് എല്ലാ കാര്യങ്ങളും എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും വന്നാലോ പിന്നെ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളായാലോ എല്ലാ ഡീറ്റെയിൽസും നമ്മളെപ്പോൾ ചോദിച്ചാലും അപ്പോൾ തന്നെ റിപ്ലൈ തരും. എല്ലാം അപ്ഡേറ്റാണ് അവർ.
അങ്ങനെ പിന്നെ നമ്മുടെ Learnwise ആപ്പാണെങ്കിലും അതിനകത്തെല്ലാം റെക്കോർഡ് ക്ലാസ്സും SLM value added നോട്ട്സും എല്ലാം കറക്റ്റായിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ നമുക്കിപ്പോൾ അതിനകത്ത് തന്നെ നോക്കി നോട്ട്സ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. പിന്നെ വീഡിയോ റെക്കോർഡ് ക്ലാസ് കാണുമ്പോഴാണെങ്കിലും പ്രിപ്പയർ ചെയ്യാം. നല്ല നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് അവരുടെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം. അപ്പോൾ നമുക്ക് വലിയ ടെൻഷനില്ലാതെ നമുക്ക് പഠിത്തം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പിന്നെന്താ, പിന്നെ എനിക്ക് ഈ Learnwise എൻ്റെ ഈ 3 വർഷം ഈ കംപ്ലീറ്റ് ആക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് നടക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ടുള്ള എല്ലാ സപ്പോർട്ടും അവരുടെ ഭാഗത്തു നിന്നുണ്ട്. ഞാനത് ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. Thank you.